Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. രണ്ടാഴ്ച മുമ്പ് ക്രിമിറ്റോറിയം ജീവനക്കാരന്റെ നിരുത്തരവാദിത്തപരമായ പ്രവൃത്തിയെ തുടർന്ന് ഇയാളെ പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു.
പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു പൊതുശ്മശാനം നമ്മുടെ ചെമ്പിച്ചേരി ഭാഗത്തുണ്ട്. അവിടെ കഴിഞ്ഞ പതിനഞ്ചാം തീയതി മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയരുകയുണ്ടായി. അന്ന് രാവിലെ കോടനാട് നിന്നും രണ്ട് യുവാക്കൾ ഈ പഞ്ചായത്ത് ഓഫീസിൽ വന്നു. തീരെ ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്, എങ്ങനെയെങ്കിലും ഒന്ന് അനുവദിക്കണമെന്ന് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവരോടൊപ്പം ഒരു മണി ഒന്നര അതിനുള്ളിൽ ബോഡി കൊണ്ടുവന്നാൽ നമുക്ക് സംസ്കരിക്കാൻ കഴിയും എന്ന് അവരോട് സൂചിപ്പിച്ചു. അവർ പറഞ്ഞു രണ്ട് മണിയാകും, രണ്ട് മണിയാണെങ്കിൽ പറ്റില്ല എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞു. കാരണം ഒന്നാം വാർഡിലെ ഒരു ബോഡി നാല് മണിക്ക് എടുക്കാൻ ഇവിടെ പൈസ അടച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയില്ല. ഇത് പൂർത്തിയാകണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും ഈ മൃതദേഹം സംസ്കരിക്കാൻ സമയമെടുക്കും. അപ്പോൾ ഒരു മണിക്ക് വെച്ചാൽ അടുത്ത മൃതദേഹം നാല് മണിക്ക് വെക്കാൻ കഴിയും. പക്ഷേ ഇവർ നേരെ ക്രിമിറ്റോറിയത്തിൽ ചെന്ന് നമ്മുടെ ക്രിമിറ്റോറിയം സൂക്ഷിപ്പുകാരനുമായി സംസാരിച്ച് ബോഡി രണ്ടേ പത്തിനെങ്ങാണ്ട് അവിടെ വന്ന് രണ്ടേ പത്തിനോ മറ്റോ ആണ് വന്നതെന്നാണ് പറയുക. അപ്പോൾ അവിടെ ഉണ്ടായ ബുദ്ധിമുട്ട് നാല് മണിയോടുകൂടി മറ്റേ ബുക്ക് ചെയ്തിരുന്നവർ ബോഡിയുമായി വന്നപ്പോൾ അത് സംസ്കരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. വാർഡ് മെമ്പർ, ഒന്നാം വാർഡ് മെമ്പർ എന്നെ വിളിച്ചു. ഞാൻ സ്ഥലത്ത് ചെന്നു. അവിടെ കൂടിയിരുന്ന കുറേ പേര് പഞ്ചായത്തിനെ തെറി വിളിക്കുന്നതിനോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റായ എന്നെയും കുറേ ചീത്ത വിളിച്ചു. പരിഹാരമെന്നോണം അവരുടെ ബോഡി മറ്റൊരു ശ്മശാനത്തിൽ അറേഞ്ച് ചെയ്ത് ഇവിടെ അടയ്ക്കുന്ന പൈസയിൽ നിന്ന് അയ്യായിരം രൂപയാണ് അവിടെ അടയ്ക്കേണ്ടത്. അയ്യായിരം രൂപയും കൊടുത്ത് പഞ്ചായത്ത് മെമ്പർ തന്നെ കൊടുത്ത്, മെമ്പർക്ക് ഇവിടെ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ് മെമ്പർ തന്നെ കൊടുത്ത് ആ മൃതദേഹം കൊണ്ടുപോയി കിടങ്ങൂർ ശ്മശാനത്തിൽ സംസ്കരിക്കുകയുണ്ടായി. ചില മാധ്യമങ്ങളിലൊക്കെ വളരെ മോശമായ വാർത്ത തന്നെ തുടർന്നുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ടവരുടെ മൃതദേഹം ധരിപ്പിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നിർബന്ധപ്രകാരം മൃതദേഹം എടുത്തു എന്ന്. പഞ്ചായത്ത് ഓഫീസിൽ പൈസ അടയ്ക്കാത്ത മൃതദേഹം ജീവനക്കാരനെടുക്കാൻ അധികാരമില്ല. സാഹചര്യം അതായിരിക്കെ ഇദ്ദേഹം വളരെ നിരുത്തരവാദിപരമായിട്ട് പെരുമാറിയതിനെ തുടർന്ന് മദ്യലഹരിയിലായിരുന്ന അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. സെക്രട്ടറി അത് പതിനാറാം തീയതി ശനിയാഴ്ച തന്നെ അദ്ദേഹത്തെ പതിനഞ്ച് ദിവസത്തേക്ക് അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്ന് മാറ്റി വയ്ക്കാനും മാറ്റി നിർത്താനും വിശദീകരണം നൽകാനും ആവശ്യപ്പെട്ട് കത്ത് നൽകുകയുണ്ടായി. ഇന്നലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി, ഇരുപതാം തീയതി ഇന്നലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ വിശദീകരണം വന്നോട്ടെ, അതിന് മുൻപ് പകരം ഒരു സംവിധാനം ഒരുക്കാനായി ഒരാളെ നിയമിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ ആളിന്ന് മുതൽ ചാർജ് എടുത്തിട്ടുണ്ട് അവിടെ. ഈ ശ്മശാനത്ത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി ഒട്ടേറെ പരാതികൾ, ഈ മൃതദേഹം ക്രിമറ്റോറിയത്തിൻ്റെ ഉള്ളിൽ വെച്ച് തീ കൊളുത്തിയ ശേഷം ഗ്യാസെല്ലാം തുറന്നിട്ട് അലംഭാവത്തോടു കൂടി യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പെരുമാറി നിൽക്കുന്ന ഒരു ജീവനക്കാരനെന്ന നില നിലയിലാണ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്വം കൂടും പഞ്ചായത്ത് ഭരണസമിതിയുടെയും പഞ്ചായത്തിൻ്റെ പുറത്തേക്കും വളരെ ദുഷ്ടലാക്കോടുകൂടി കയറ്റി വയ്ക്കുന്ന ചില മാധ്യമങ്ങൾ, മാധ്യമങ്ങളുടെ ലക്ഷ്യമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് ഇനി കൂടുതലായൊന്നും പറയുന്നില്ല. ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനം വീണ്ടും സജീവമായിട്ട് ആരംഭിച്ചിട്ടുള്ള വിവരം നാട്ടിലെ മുഴുവൻ പേരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.